പരമതത്വസമീക്ഷാ സത്രസമിതിയുടെ ആഭിമുഖ്യത്തിൽ 24-ാമത് പരമതത്വസമീക്ഷാ സത്രത്തിന്റെ മുന്നോടിയായി വിദ്യാർത്ഥികൾക്കായി ഭാഗവതോത്സവം പാർളിക്കാട് വേദവ്യാസ ഭവനിൽ ആരംഭിച്ചു. ഭാഗവതോത്സവത്തിന്റെ ഉദ്ഘാടനവും വിളംബര പത്രികാ പ്രകാശനവും സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ നിർവഹിച്ചു. സ്വാമി നിഖിലാനന്ദ സരസ്വതി ആദ്യപ്രതി സ്വീകരിച്ചു. പ്രൊഫസർ സാധു പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. സ്വാമി നിഖിലാനന്ദ സരസ്വതി, രമേശ് കേച്ചേരി, കെ വിജയൻ മേനോൻ, എ കെ ഗോവിന്ദൻ, സ്വാമി ബ്രഹ്മശ്രീ ദേവപാലൻ എന്നിവർ പ്രസംഗിച്ചു. ശ്രീമദ് ഭാഗവതത്തെ അടിസ്ഥാനപ്പെടുത്തി ഉപന്യാസം, ശ്ലോകാലാപം, പ്രസംഗം, കഥാകഥനം, പ്രശ്നോത്തരി എന്നിവയിൽ മത്സരങ്ങൾ നടന്നു. ഇന്ന് സഭാനികേതനിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വിഷ്ണു സഹസ്രനാമ ജപ മത്സരം, ശ്രീമദ് ഭാഗവത പാരായണം എന്നിവയിൽ മത്സരങ്ങൾ നടക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ നിർവഹിക്കും. ഹിന്ദ് നവോത്ഥാന പ്രതിഷ്ഠാൻ സെക്രട്ടറി പ്രൊഫസർ സാധു പത്മനാഭൻ അധ്യക്ഷത വഹിക്കും. കെ വിജയൻ മേനോൻ, രമേശ് കേച്ചേരി എന്നിവർ പങ്കെടുക്കും.
കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.